സെൻട്രൽ മാഗസിൻ്റെ പുതിയ ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനില ജേക്കബ് എന്ന പേര് കേൾക്കുമ്പോൾ ആർക്കെങ്കിലും അപരിചിതത്വം തോന്നുമെങ്കിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ സെൻട്രൽ മാഗസിൻ തുടങ്ങട്ടെ. ശില്പി അനില ജേക്കബിന് മലയാളി സമൂഹം അർഹിക്കുന്ന അംഗീകാരം നൽകിയിട്ടില്ലെങ്കിൽ അതിൻ്റെ ധാർമ്മികമായ ബാധ്യതയിൽ നിന്ന് മലയാള മാധ്യമങ്ങൾക്ക് ഒഴിഞ്ഞു നിൽക്കാനാവില്ല. കലയുടെ ലോകത്തേക്ക് ആറ് പതിറ്റാണ്ട് മുമ്പ് ധീരമായി കടന്നു വന്ന വനിത, കെ സി എസ് പണിക്കരുടെ ശിഷ്യ, ഇപ്പോൾ അനില ജേക്കബ് കൂടുമാറി മറ്റൊരു ഭൂമികയിലേക്ക് പോവുകയാണ്. ആ ശില്പലോകത്തിൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടുവരാം. അത്യപൂർവമായ ഒരു കലാജീവിതമാണ് അനില ജേക്കബിൻ്റേത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ കോട്ടയത്ത് ജനിച്ച് ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം മദ്രാസിലെ College of Arts and Science ക്രാഫ്റ്റിൽ ചേർന്ന് പഠനം. ഗുരു കെ സി എസ് പണിക്കരാണ് അനില ജേക്കബിനെ ശില്പകലയിലേക്ക് വഴിതിരിച്ചുവിട്ടത്.
കെ സി എസ് പണിക്കർ എൻ്റെ പ്രിൻസിപ്പള്. ഞാൻ പോയത് പെയിൻറ്റിങ് പഠിക്കാനായിട്ടാണ്. പക്ഷേ സ്കെച്ചും ഇൻ്റർവ്യൂവും കഴിഞ്ഞപ്പം എന്തുകൊണ്ട് പുള്ളി എന്നെ ഈ സ്കൾപ്ചർ സെക്ഷനിലോട്ട് സെലക്ട് ചെയ്തെന്നുള്ളത് എനിക്ക് എനിക്ക് മനസ്സിലായിട്ടില്ല. അത് മനസ്സിലാകുന്നത് കുറേ സമയങ്ങൾക്ക് ശേഷമാണ്. അപ്പം ആദ്യം എനിക്കൊരു ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു. എല്ലാ ആണുങ്ങളുടെ കൂടെ ഇരുപത്തൊന്ന് ആൺപിള്ളേരായിരുന്നു എൻ്റെ കൂടെ ഉള്ളത്. ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ അതിൻ്റെ വിഷമം. പിന്നെ ഒരു വലിയ ഓർത്തഡോക്സ് ഫാമിലിയിൽ നിന്നാണ് ഞാൻ വരുന്നത്. അപ്പോൾ ആ അത്ര അന്നത്തെ കാലമായതുകൊണ്ട് മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്യാനുമൊക്കെ ഒരു കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഒരു മൂല പോയി അങ്ങ് മാറിയിരുന്ന് ആരോടും അധികം അടുക്കാതെ. പിന്നെ ധനപാൽ മാസ്റ്റർ ഒത്തിരി ഇൻട്രസ്റ്റ് എടുത്തു. കെ സി എസ് ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞപ്പം ഒരു ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പം മാസ്റ്റർ എൻ്റെ ഒരു പോർട്രേറ്റ് ചെയ്യാൻ തുടങ്ങി. അതിൽ നിന്ന് എനിക്ക് ഇൻട്രസ്റ്റ് വന്നു. അങ്ങനെ എൻ്റെ പോർട്രേറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് എൻ്റെ മുഖം വരുന്നതെന്നുള്ളത് ഞാൻ ശ്രദ്ധിച്ച് നോക്കി കണ്ടു. അപ്പോൾ ഞാനോർത്ത് എന്തെങ്കിലും എനിക്ക് ചെയ്യാം. അതുവരെ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു.
ഞാൻ വുഡൊത്തിരി ധാരാളം ഉപയോഗിച്ചിട്ടുണ്ട്. വുഡും പിന്നെ എനിക്ക് തോന്നിയ ആദ്യമേ സിമെൻറ്റും ക്ലേയും ഒക്കെ ആയിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പതുക്കെ അപ്പം തന്നെ ഞാൻ വുഡേ തുടങ്ങി. എന്തിനും കെ സി എസ് പണിക്കർ എനിക്കൊരു ഫ്രീഡം തന്നു. കാരണം എന്തോ അങ്ങേര് എന്നിലുണ്ടെന്ന് മനസ്സിലാക്കി, എന്നെക്കാളും എന്നെ മനസ്സിലാക്കി അങ്ങേര്. അപ്പോൾ എന്നോട് പറഞ്ഞ്, ഞാൻ ചോദിച്ചു ഇങ്ങനെ വുഡ് സെക്ഷനിൽ പോകും, okay okay you can go there. അപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത്, that I will show you എന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞു. ഒന്നും എനിക്ക് നിശ്ചയമില്ല ഞാൻ എന്താ അവിടെ പോയി കാണിക്കാൻ പോകുന്നത്. എനിക്ക് തോന്നി വുഡിൽ ചെയ്യണം. അയാൾ ഇരുന്നുകൊണ്ട് കാർപ്പൻറ്റ് വേറെ വേറെ ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് തോന്നി അവിടെ പോയിരുന്നാൽ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് തോന്നി. അങ്ങനെ വുഡേ തുടങ്ങി. വുഡേ തുടങ്ങിക്കഴിഞ്ഞാൽ ആ പീസാണ് ഈ അവാർഡ് കിട്ടുന്നത്. രണ്ടോ സെക്കൻഡ് തേർഡ് മൂന്നാമത്തെ പീസിന് അവാർഡ് കിട്ടുന്നത്. ഫസ്റ്റും സെക്കൻഡും ഒന്നും കിട്ടിയില്ല. അവാർഡിന് വേണ്ടി ഞാൻ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ അങ്ങനെ ഒരു ഐഡിയ ഇല്ല. എനിക്ക് സാറ്റിസ്ഫാക്ഷനാണ്, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നത് എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ മറ്റുള്ളവർ വാങ്ങിക്കുന്നത് എനിക്ക് സന്തോഷമാണ്. ഞാനിപ്പോൾ പല വീടുകളിലും മദ്രാസിൽ പോകുമ്പോഴും എൻ്റെ വാങ്ങിച്ചവരുടെ വീട്ടിൽ ഞാൻ പോയി കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർ നല്ല വൃത്തിക്ക് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അവാർഡിനേക്കാളൊക്കെ ഒരു പ്രൗഡ് തോന്നും.
കല്ലുളികളുടെയും ചുറ്റികയുടെയും താളത്തിലലിഞ്ഞ് സ്വതന്ത്രമായി ശില്പങ്ങൾ രചിക്കുവാൻ ഇഷ്ടപ്പെട്ട അനില ഒരു തരത്തിലുള്ള പ്രതിബന്ധങ്ങളെയും വകവെക്കാതെ ഈ മേഖലയിൽ ആദ്യ കാൽപ്പാടുകൾ പതിപ്പിച്ചു.
ശില്പരചന ജാതീയ സമ്പ്രദായം അനുസരിച്ച് കുറഞ്ഞൊരു പണിയായിരുന്നു. ആ കാലത്ത് വ്യവസ്ഥാപിതമല്ലാത്ത ഒരു കടന്നുകയറ്റമാണ് അനില ജേക്കബിനെ പോലെയുള്ള ഈ രംഗത്തെ ആദ്യ പഥികരുടെ ഒരു ദൗത്യം അവരേറ്റെടുത്തത്. വാസ്തവത്തിൽ അത് ജനാധിപത്യത്തിൻ്റെ ഒരു പ്രവേശം കൂടിയായിരുന്നു. അനിലയോടൊപ്പം പഠിക്കാൻ ആൺകുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കോട്ടയത്തെ ഒരു യാഥാസ്ഥിതിക കുടുംബത്തിൽ നിന്ന് ഒരു പെൺകുട്ടി ശില്പരചന പഠിക്കാൻ പോവുക എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തൊരു കാര്യമായിരുന്നു അന്ന്. എന്നാൽ അവർ അവർ അവിടെ എത്തുകയും ചിത്രരചന പഠിക്കാനെത്തിയ അനിലയെ നിനക്ക് പറ്റിയത് ശില്പമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുത്തത് കെ സി എസ് പണിക്കരാണ്.
കളിമണ്ണ്, സിമന്റ്, ലോഹം, മരം എന്നിങ്ങനെ പരമ്പരാഗത പ്രയോഗവസ്തുക്കൾ ആദ്യകാലം മുതലേ അനില ജേക്കബ് ശില്പങ്ങൾക്കായി ഉപയോഗിച്ചു പോരുന്നു.
ആദ്യം ക്ലേയിലും സിമെൻറ്റിലും ഒക്കെ സ്റ്റുഡൻസ് ആദ്യം ചെയ്യുന്ന പോലെ ചെയ്തുള്ളൂ. പക്ഷേ സിക്സ്റ്റി ത്രീ സിക്സ്റ്റി ഫോറിൽ ഞാൻ ക്രിയേറ്റീവ് എൻ്റെ സ്വന്തമായിട്ടുള്ള അഭിപ്രായത്തിൽ ഞാൻ എൻ്റെ സ്വന്തം ശൈലി ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് സിക്സ്റ്റി ഫോറിൽ എനിക്ക് പ്രസിഡൻ്റ് അവാർഡ് കിട്ടിയത്. അതായത് ഞാനിപ്പോൾ സെക്കൻഡ് ഇയർ സ്റ്റുഡൻറ്റാണ്. ഒരു അവാർഡിൻ്റെ വില എന്നാന്നറിയത്തില്ല, അവാർഡ് എന്താണെന്നും അറിയത്തില്ല. ഞാനും കുഞ്ഞിരാമനൂടെ മഹാബലിപുരം ക്യാമ്പിൽ, അത് ദേവൻ മാസ്റ്ററും ഒരു ജഡ്ജ്, ഒരു പാനൽ ഓഫ് ജഡ്ജസ് ഞങ്ങളെ സെലക്ട് ചെയ്തു. അപ്പം സൗത്ത് ഇന്ത്യയിൽ നിന്ന് രണ്ട് സ്കൾപ്റ്റേഴ്സ് വേണമെന്ന് പറഞ്ഞപ്പം ഒന്ന് ഞാനും ഒന്ന് കുഞ്ഞിരാമനുമാണ്. മറ്റെല്ലാം നോർത്ത് ഇന്ത്യൻസ്, എബവ് ഫിഫ്റ്റി എല്ലാവരും. അപ്പോൾ I was the youngest in that group. അപ്പോൾ എനിക്ക് അതും ഒരു നിശ്ചയവുമില്ല.
അനില ജേക്കബിന്റെ ശില്പങ്ങൾ പലതിൻ്റെയും സംയോജനമാണ്. ആ ശില്പങ്ങൾക്കെല്ലാം ഒരേ ദിശയിലേക്ക് ഒരു പ്രത്യേക ചലനശേഷിയുണ്ട്.
ഒരു പീസിൽ നിന്നല്ല ഇത് ചെയ്തിരിക്കുന്നത്, ഇതെല്ലാം ഡിഫറെൻറ്റ് പീസസാണ്. ഇത് ആഡ് ചെയ്തിരിക്കുക ഞാൻ, കണ്ടോ? ഇതെല്ലാം ഡി ഈ ഒരെണ്ണം ഈ ഇതൊരു ബേസായിട്ടുണ്ട്, അതിനകത്തോട്ട് ആഡ് ചെയ്തിരിക്കുക. ഇതെല്ലാം ഇതെല്ലാം ഡിഫറെൻറ്റ് പീസസാണ്. ഈ ഇതൊക്കെ ഒരു വേറൊരു കാർവ് ചെയ്തിട്ട് അത് ആഡ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. അല്ലാതെ ഒരു പീസിൽ നിന്ന് കാർവ് ചെയ്തെടുക്കുന്നതല്ല എൻ്റെ സ്കൾപ്ചർ. മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഡിഫറെൻറ്റ് പീസസ് ആഡ് ചെയ്താണ് ഈ ഫോം ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നത്.
അനുവാചകരെ ഒരു ദിശയിലേക്ക് ആകർഷിക്കുവാനുള്ള വെമ്പൽ ഈ ശില്പങ്ങൾ സൃഷ്ടിക്കുന്നു.
എന്നാൽ അനിലയുടെ ശില്പങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് അത് മറ്റ് എല്ലാറ്റിനേക്കാൾ കൂടുതൽ കൺസ്ട്രക്റ്റീവാണെന്ന് കാണാം. അതൊന്നല്ല, പലതിൻ്റെ സംയോജനമാണ്. അത് നമുക്കിതിനുള്ളിൽ നോക്കുമ്പോൾ നേർത്ത നൂലുകൾ കാണാം, കയറുകൾ കാണാം, പലതരം ആർക്കിടെക്ചറൽ ഫോംസ് സംയോജിക്കുന്നതായിട്ട് കാണാം. ഷഡ്പദങ്ങളുണ്ട്, ജലജീവികളുണ്ട്, മനുഷ്യരുണ്ട്, മൃഗങ്ങളുണ്ട്. അങ്ങനെ പല കൂട്ടം സംഗതികളെ വെച്ചുകൊണ്ടാണ് ഒരു കാര്യം പറയാനായിട്ട് അവർ ശ്രമിക്കുന്നത്.
വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് ഞാൻ ചെയ്തതാണ്, ആദ്യത്തെ വെള്ളപ്പൊക്കത്തെ. അപ്പം ഒരു ലേഡിയുണ്ട്, അവളുടെ പെറ്റായി ഈ പൂച്ചയും ഒരു ആടുമുണ്ട്. ഇതൊരാടിൻ്റെ മുഖം കണ്ടോ, ഇതൊരു പൂച്ചയുണ്ട്. അതിനെ കൂടെ കൊണ്ടുപോവുക വള്ളത്തിൽ, അവരൊരുമിച്ച് പോവുക. എവിടെയെങ്കിലും കരയിലോട്ട് പോകണ്ടേ, വെള്ളം വെള്ളം പൊങ്ങി കിടക്കുക.
ചിത്രവും ശില്പവും ചലിക്കുന്നില്ല എന്ന അതിൻ്റെ ഒരു കുറവിനെ പരിഹരിക്കും വിധം ഏതോ ഒരു ദിശയിലേക്ക് കുതിക്കുന്ന ഇച്ഛയുടെ വലിയ ഒരു പ്രയോഗവിശേഷം. വാസ്തവത്തിൽ നമ്മൾ ഇരിക്കുമ്പോഴും നടക്കുന്നുണ്ട്, നടക്കുമ്പോഴും ഓടുന്നുണ്ട്, ഉറങ്ങുമ്പോഴും സ്വപ്നം കാണുന്നുണ്ട്. ഇങ്ങനെ നാം സ്വപ്നം കാണുകയും സ്വപ്നത്തെ ചിത്രപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ജോലിയാണ് നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്നത്. അനിലയുടെ ശില്പങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാവുന്നത് പുരോഗമനേച്ഛുവായ അടങ്ങാത്ത ഒരു കലാഹൃദയം അവർക്കുണ്ടെന്നും അവരുടെ ജോലി ചെയ്തതിനപ്പുറത്തേക്ക് ഇനി ചെയ്യാനുണ്ടെന്നും തോന്നുന്ന വിധത്തിലാണ് വാസ്തവത്തിൽ അവർ ഈ പ്രായത്തിലും എൺപത് കഴിഞ്ഞ ഈ കാലത്തും പുതിയ പ്രോജക്റ്റുകളെക്കുറിച്ച് ആലോചിക്കുന്നു.
രാജ്ഞി, പോരാളി, പ്രതിച്ഛായ, വിജിൽ, ആവർത്തിക്കപ്പെടുന്ന അമ്മയും കുഞ്ഞും എന്നിങ്ങനെ ഈ ശില്പങ്ങളുടെ ചാരുത നീളുന്നു.
എൻ്റെ ഇമാജിനേഷൻ ഇതൊരു സോൾജറാണ്. അതാണ് അയാൾ ഈ ചെയിനും കയ്യിൽ ഇതെല്ലാം ഉണ്ട്. പുള്ളിക്കാരനൊരു യുദ്ധത്തിനായിട്ട് ഒരുങ്ങുകയാണ്. തോക്കായിട്ട് ഞാൻ കാണിച്ചിട്ടില്ല, ഒരു വടിയായിട്ടൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്.
മരം ഈ ശില്പങ്ങളിലൂടെ പുതിയ നിർവചനങ്ങൾ ഒരുക്കുന്നു.
വുഡോ മെറ്റലോ കിട്ടിക്കഴിയുമ്പോൾ എനിക്ക് ആ ഒരു ഷേപ്പ് എനിക്ക് തന്നെ വരും അതിൽ നിന്ന്. അപ്പോൾ ഒത്തിരി വ്യത്യാസമായിരിക്കും എൻ്റെ സ്കെച്ചും സ്കൾപ്ചറുമായിട്ട്. പക്ഷേ ഞാനിപ്പോൾ ഒരു ഹോഴ്സിനെ കണ്ട ഉടനെ റൈഡ് ചെയ്യുന്ന ഒരാളെ ആയിട്ട് എനിക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റും. ഉടനെ ഞാൻ ആ ഫിഗർ ഉണ്ടാക്കും. പിന്നെ അത് ബോട്ടം എൻ്റെ സ്കൾപ്ചർ പെഡസ്റ്റലൊന്നുമില്ല, ഈ ബോട്ടം തൊട്ട് സ്കൾപ്ചർ വരിക, വൺ പീസായത്. ഇതിനകത്ത് ഒരു പെഡസ്റ്റൽ എന്ന് പറയുന്നൊരു സാധനം ഇല്ല. അങ്ങനെ അതും ഞാൻ ക്രിയേറ്റ് ചെയ്ത് എന്തേലും ആക്കി കൊണ്ടുവരും. ഇപ്പോൾ ഒരു ബുള്ളറ്റ് കാർട്ട് അത് കണ്ടില്ലേ, ഒരു അതിൻ്റെ രണ്ട് വീലും ഒക്കെ അവിടെ കാണിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതുപോലെ ഇത് ബുള്ളറ്റ് കാർ അയാളങ്ങനെ അയാളുടെ കയ്യിലല്ല ഈ ചെയിൻ ഇരിക്കുന്നത്, താഴെയാണ്. അയാൾ അടിക്കുന്നതായിട്ടുള്ളത് എനിക്കിഷ്ടമില്ല.
ക്രിസ്തു ഇവിടെ ക്രൂശിതനായും രക്ഷകനായും പ്രത്യക്ഷപ്പെടുന്നു. കാഴ്ചക്കാരൻ ശില്പങ്ങൾ കണ്ട് മടങ്ങുകയല്ല, മറിച്ച് അവയിലെ ആശയം വായിച്ച് ഉൾക്കൊള്ളുന്നു. അനുവാചകന് ശില്പങ്ങൾ വായനയിലൂടെ പൂർണ്ണമാക്കാനുള്ള സ്വാതന്ത്ര്യം ഈ കലാലോകത്ത് ലഭിക്കുന്നു.
ഇതല്ല ഇന്ന് ഞാനിത് നോക്കി, ഞാൻ ചൈനയിൽ ഒരു മാസം സ്പെൻഡ് ചെയ്ത് ചെയ്ത് വന്ന് നോക്കിയാൽ ഞാൻ വേറൊരു സം വേറെ പല കാര്യങ്ങൾ ഞാൻ ചിലപ്പോൾ ഇതിൽ കണ്ടെന്നിരിക്കാം. കാരണം അവിടെ ഞാൻ എക്സ്പോസ്ഡ് ആയ വിഷ്വൽസ് അത് ചിലപ്പോൾ ഇതിൽ പ്രതിഫലിക്കും. അങ്ങനെയാണ് അത് മിക്ക അതായത് ഈ അനില ആൻറ്റിയുടെ മിക്ക ഈ വർക്കും അതാണ്. കാരണം നമ്മൾ ഒരു സ്റ്റാഗ്നൻ്റ് അല്ല, ഇന്ന് അവിടെ അവിടെ അവസാനിക്കുന്നില്ല ഇത്. കാരണം ആ ഇഷ്ടം പോലെയുണ്ട് ഇഷ്ടം. പിന്നെ നമ്മുടെ നമ്മുടെ വിഷ്വൽ എക്സ്പീരിയൻസ് കൊണ്ട് ഇത് ഓരോ സമയത്തും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ നമ്മളതിൽ കാണുന്ന.
ലാവണ്യഭംഗി, ആധ്യാത്മികത ഇങ്ങനെ സ്വന്തം പ്രയോഗഭാഷ കണ്ടെത്തുന്നതിന് അനില ജേക്കബിനെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ പലതുണ്ട്. ആദിവാസി കലാരൂപങ്ങൾ, അനുഷ്ഠാനകല എന്നിവയോട് സർഗാത്മകമായി സഹവസിക്കുന്നതാണ് അനിലയുടെ ശില്പങ്ങൾ.
എനിക്ക് ഏറ്റവും എന്നെ അട്രാക്റ്റ് ചെയ്തിട്ടുള്ള ഈ പർട്ടിക്കുലർ വണ്ണാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം നമ്മൾ ഈ ഒരു സ്ത്രീ കൊട്ടയിൽ മീനുമായിട്ട് നിൽക്കുന്നു, രണ്ട് കൈയും ഓക്യുപ്പൈഡാണ്. ഏ പക്ഷേ എന്തുകൊണ്ട് ഇതുപോലെ ഒരു കിളി ഇത്രയും വലിയ സൈസ്, അതെന്താന്ന് എൻ്റെ മനസ്സിൽ തോന്നുന്നത്, ഈ ഒരവസരത്തിൽ അവരുടെ കൊട്ടയിൽ മീനിരിക്കുന്നു, അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അവർ നിസ്സഹായ മീനോടിരിക്കുന്നു. പക്ഷെ ഈ സംഭ ഈ സമയത്ത് ഈ ഈ കിളിയാണ് ഏറ്റവും പവർഫുൾ. കാരണം അതിന് ഇവ ഇവിടെ കൈ ഇങ്ങനെ കൊട്ടയിലിരിക്കുന്നതുകൊണ്ട് ഇവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഏത് മീനെ വേണേലും ഇതിനെ എടുത്തുകൊണ്ട് പോവാം. ആ ഒരു സംഭവമാണ് എനിക്ക് ഫീൽ. അതുകൊണ്ട് എനിക്കത് വേറെ ആളുകൾക്ക് വേറെ വിധത്തിലായിരിക്കും ഇത് തോന്നിക്കുന്നത്. പക്ഷേ എനിക്ക് ഏറ്റവും പവർഫുള്ളായിട്ട് ഇവിടെ തോന്നിക്കുന്ന ഒന്ന് രണ്ട് ഇതൊക്കെയാണ്. ഇതൊക്കെ ഇപ്പം ആർക്കും ഇത് ഇത് രണ്ട് കിളികളാന്ന് മനസ്സിലാകാം. പിന്നെ വേറെ ഇതിൽ ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്.
ആലുവാപ്പുഴയുടെ കരയിലേക്ക് കുടിയേറിയതോടെ ചതുരവും വൃത്തവും ചാപങ്ങളും ചേർന്ന് ആ ലോകം കൂടുതൽ രചനാത്മകമായി. വിചിത്രമായ പരിഭാഷകൾ പകരുന്ന ഈ ലോകത്തെ അബ്സ്ട്രാക്റ്റായി മാത്രം അനില ജേക്കബ് കാണുന്നില്ല.
ഇപ്പോൾ അബ്സ്ട്രാക്റ്റ് തന്നെ ഒത്തിരി അബ്സ്ട്രാക്റ്റ് ഒന്നും പറയാൻ പറ്റില്ല, കുറച്ച് ഫിഗറേറ്റീവ് വർക്കും ഉണ്ട്. അപ്പം ഫിഗറേറ്റീവ് വർക്കിൻ്റെ കൂടെ ഞാൻ അബ്സ്ട്രാക്റ്റും കൂടെ ചെയ്തു പോകുന്നുണ്ട്.
അപ്പോൾ അത് ലോകത്തോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ശൈലി ഡിഫറെൻ്റായിട്ട് എനിക്ക് വേണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. മറ്റുള്ളവർ ചെയ്യുന്ന പോലെ എനിക്ക് ചെയ്യാൻ ഒട്ടും ഞാൻ ശ്രമിച്ചിട്ടുമില്ല. എൻ്റെ സ്വന്തമായിട്ടുള്ളൊരു way of doing things you know അതുപോലെ തന്നെ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ദേശീയ പുരസ്കാരത്തിന് അനില ജേക്കബ് തെരഞ്ഞെടുക്കപ്പെട്ടതു മുതൽ നിരവധി ദേശദേശാന്തര പുരസ്കാരങ്ങൾക്ക് അവർ അർഹയായി. കേരള സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പ് സമ്മാനിക്കുന്ന രാജാ രവിവർമ്മയുടെ പേരിലുള്ള പരമോന്നത പുരസ്കാരവും ലഭിച്ചു. എന്നിട്ടും അനില ജേക്കബിന്റെ സതീർത്ഥ്യരായ ടി കെ പത്മിനിയെക്കുറിച്ചോ കാനായി കുഞ്ഞിരാമനെക്കുറിച്ചോ വാചാലരായ പോലെ അനിലയുടെ ശില്പലോകത്തെക്കുറിച്ച് മലയാളി പറഞ്ഞു നടന്നില്ല. കേരളത്തിന് പുറത്തുള്ള സഹൃദയലോകം അനിലയെ അത്ഭുതത്തോടെ നോക്കിക്കണ്ടിരുന്നു.
ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കമാണത്. നമ്മൾ നവോത്ഥാന പ്രവർത്തനങ്ങൾ, സ്ത്രീപക്ഷ ചിന്തകളൊന്നും ഇന്നത്തെ നിലയിൽ പ്രബലമായിട്ടില്ല. ഒരു സംവാദ സാധ്യത പോലും അന്നുണ്ടായിരുന്നില്ല. വനിതകൾ എന്താണ് ചെയ്യേണ്ടത്, സ്ത്രീകൾ എന്താണ് ചെയ്യേണ്ടത് എന്ന ജാതിഘടനയനുസരിച്ച് മുമ്പ് മുഴുവൻ സമുദായത്തെയും നിശ്ചയിച്ചതുപോലെ തന്നെ സ്ത്രീകൾക്ക് പറ്റിയ പണി നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. വി വി ടി ഭട്ടതിരിപ്പാട് പറയുന്നത് പോലെ വെക്കുക, വിളമ്പുക, പ്രസവിക്കുക എന്ന ജോലിക്ക് അപ്പുറത്തേക്കൊരു ജോലി സ്ത്രീകളുടെ ഭാഗത്ത് ആരും പ്രതീക്ഷിച്ചിട്ടില്ല. മാത്രമല്ല, അത് ഏറെക്കുറെ സഭ്യേതരമാണ് എന്നവർ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനെ മുറിച്ചു കടക്കുക എന്ന് പറയുന്നത് പലപ്പോഴും ഞാൻ ഇപ്പോൾ രവിവർമ്മ കമ്മാളന്മാർ ചെയ്യുന്ന ഒരു പണി ചെയ്യാനായിട്ട് പുറപ്പെട്ടാൽ ക്ഷത്രിയ സമുദായത്തിന് താങ്ങാനാവുന്നതല്ല. അതുകൊണ്ട് ഭാര്യ അദ്ദേഹത്തെ ഉപേക്ഷിച്ച് പോരുക പോവുകയാണ് ചെയ്തത്. മാവേലിക്കര തമ്പുരാട്ടി അദ്ദേഹം അവരെ ഉപേക്ഷിച്ചതല്ല.
വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ച നൂറ്റി പന്ത്രണ്ട് വനിതകളെ പ്രഥമ വനിതകളെന്ന പേരിൽ രാഷ്ട്രപതി രണ്ടായിരത്തി പതിനെട്ടിൽ ആദരിച്ചപ്പോൾ അനിലയും അതിൽ ഉൾപ്പെട്ടിരുന്നു. കേരളത്തിൽ നിന്ന് മകനൊപ്പം വിദേശത്തേക്ക് പോകുന്നതോടെ അനിലയുടെ ശില്പലോകത്തിന്റെ അതിരുകൾ വികസിക്കുകയാണ്.
ഇപ്പം എനിക്ക് ആരുമില്ല ഇവിടെ. എൻ്റെ ഹസ്ബൻഡ് മരിച്ചു പോയി. പിന്നെ എനിക്ക് എല്ലാവരും ആശ്രയിച്ച് ഇപ്പോൾ ഇവർ ഈ ഒരു എക്സിബിഷന് തന്നെ എബി വന്നുകൊണ്ടാണ് ഇത്രയൊക്കെ നടന്നു പറ്റി. എബിയാണ് ഇതിൻ്റെ ഐഡിയ. ആദ്യമേ ഇത് ഞാൻ എനിക്ക് പോലും ഒരു ഡോക്യുമെൻ്ററി ചെയ്യണമെന്ന് ഒരു ഐഡിയയും പോയില്ല. ഇവർ രണ്ട് മൂന്ന് പേര്, പുഷ്പരാജ് സാറ്, സുഗന്ധ, ഇവരെല്ലാം കൂടെ ചേർന്ന് ഒരു ഡോക്യുമെൻ്ററിയും അവരോട് ഞാൻ ആവശ്യപ്പെട്ടിട്ടാണ് ഈ എക്സിബിഷൻ നടത്തിയത്.
ഇവിടെ നമുക്ക് മനസ്സിലാവുന്നത് അത്രയും യൂറോപ്പിലോ ആഫ്രിക്കയിലോ ഓസ്ട്രേലിയയിലോ മനസ്സിലാക്കാൻ പ്രയാസമില്ല, ഒരു തർജ്ജമയുടെ ആവശ്യവുമില്ല. ഇവിടെ സ്വീകരിക്കപ്പെടുന്നതിനേക്കാൾ ഒരുപക്ഷെ വർദ്ധിതമായ നിലയിൽ അത് മനസ്സിലാക്കാനും പഠിക്കാനുമുള്ള ആർജിത വിദ്യാഭ്യാസം അവർക്കുണ്ട്. നമുക്കതിനി ആർജിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് പലപ്പോഴും നമ്മളോർക്കും ഇവിടെ ഇത് മനസ്സിലാക്കപ്പെടുന്നില്ല, സ്വീകരിക്കപ്പെടുന്നില്ല എന്ന പരാതി പലർക്കും ഉണ്ട്. പക്ഷേ ഇവിടെ സ്വീകരിക്കപ്പെടണമെന്ന് നിർബന്ധമില്ല എന്നുള്ളതാണ് എന്നെപ്പോലുള്ള ആളുകളുടെ പക്ഷം. കാരണം നമ്മളിപ്പോൾ കുരുമുളക് ഏലവും കറുവപ്പട്ടയും ഒക്കെ തേടി ആളിങ്ങോട്ട് വരികയാണ് ചെയ്തത്. ഏത് കാലത്ത് നമ്മളീ പറയുന്ന സാങ്കേതികവിദ്യയോ വിനിമയ സാധ്യതയോ കമ്മ്യൂണിക്കേഷനോ ഡെവലപ്പ് ചെയ്യാത്തൊരു കാലത്ത് എത്രയെത്ര ജനപദങ്ങൾ ഇവിടെ വന്നു പോയിരിക്കുന്നു, എത്രയെത്ര യുദ്ധങ്ങൾ, കുളച്ചൽ യുദ്ധം നടക്കുന്ന ഡച്ചുകാർ ഇവിടെ വന്ന് കുരുമുളക് തേടി വരുന്നവരാണ് ഇവരൊക്കെ, ഏലവും കറുവപ്പട്ടയും തേടി വരുന്നവരാ. അതൊക്കെ നാം തിന്നു തീർക്കുകയല്ല ചെയ്തത്. ഇവിടെ ഉണ്ടാക്കപ്പെടുന്ന കലാസവിശേഷത ലോകത്തിൻ്റെ ഭാഗമായി വരണം. ഒരു ചിത്രം ലോകത്തെ ഏതെങ്കിലും കോണ്ടിനെൻറ്റിൽ ഒരു ചുവരിൽ അതെത്തും. അങ്ങനെ എത്തുക എന്നുള്ളതാണ്.
കലാകാരന്മാർക്ക് വീടുകളിൽ ചിത്ര ശില്പ പ്രദർശനം എന്ന മാതൃക കൂടി മുന്നോട്ട് വെച്ചാണ് അനില ജേക്കബ് രാജ്യത്ത് നിന്ന് മടങ്ങുന്നത്. തൃശ്ശൂരിൻ്റെ സ്വന്തം ജിമ്മൻ ബംഗാളി ബ്രോയെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇനി. കെട്ടിടം പണിക്കായി തൃശ്ശൂരിലെത്തി, അതോടൊപ്പം ശരീര സൗന്ദര്യം സംരക്ഷിച്ച് മിസ്റ്റർ തൃശ്ശൂർ, മിസ്റ്റർ കേരള എന്നീ ടൈറ്റിലുകൾ സ്വന്തമാക്കിയ സമ്രാട്ട് ഘോഷ്. അതായത് എല്ലാ പുതുവർഷത്തിലും വ്യായാമം എന്ന പ്രതിജ്ഞ മിനുക്കിയെടുത്ത് അത് പുതപ്പിനടിയിൽ മനോഹരമായി സൂക്ഷിക്കുന്ന ഞാനുൾപ്പെടെയുള്ള ബഹുഭൂരിപക്ഷം വരുന്ന മലയാളികളോട് എന്താ ചേട്ടാ നന്നായിക്കൂടെ എന്ന് സമ്രാട്ട് ചോദിക്കാതെ ചോദിക്കുന്നത് ഞാൻ കേൾക്കുന്നു. നമുക്ക് സമ്രാട്ടിൻ്റെ ജിമ്മൻ വിശേഷങ്ങൾ കണ്ടുവരാം. ഇത് സമ്രാട്ട് ഘോഷ്. വെസ്റ്റ് ബംഗാളിലെ മുർഷിദാബാദിൽ നിന്ന് അഞ്ചു വർഷം മുമ്പ് അരിവിളയുന്ന നാടെന്നറിയപ്പെടുന്ന തൃശ്ശൂരിലെ അരിമ്പൂരിലേക്ക് അച്ഛനൊപ്പം എത്തുമ്പോൾ സമ്രാട്ടിന് പതിനഞ്ച് വയസ്സ്. പിന്നീട് സമ്രാട്ടും കെട്ടിടം പണികൾക്കായി പോയി തുടങ്ങി. അതോടൊപ്പം പതിയെ ജിമ്മിലേക്കും.
അതിഥി തൊഴിലാളിയായി വന്ന് ബുദ്ധിമുട്ടേറിയ ജീവിത സാഹചര്യങ്ങൾക്കിടയിലും ശരീര സൗന്ദര്യം സംരക്ഷിച്ച് മിസ്റ്റർ കേരളയായി സമ്രാട്ട് മാറിയത് കഠിന പരിശ്രമങ്ങൾക്കൊടുവിലാണ്.
ആദ്യം നമ്മുടെ അവിടേക്ക് വരുമ്പോൾ വളരെ മെലിഞ്ഞ് ഒരവസ്ഥയിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ പതുക്കെ നോർമലി ഒരാൾ വർക്കൗട്ട് ചെയ്യാൻ വരുന്ന പോലെ വന്നു. പിന്നെ അതിനിടയിൽ ഞാൻ നോക്കി, അപ്പോൾ ചെറിയൊരു ചേഞ്ചൊക്കെ കണ്ടു. അങ്ങനെയാണ് ഫസ്റ്റ് കോമ്പറ്റീഷൻ രണ്ട് മാസം ബാക്കി നിൽക്കെ ചെയ്യിച്ചത്. അതിലൊന്നും കിട്ടിയില്ല. പിന്നീട് അങ്ങോട്ടുള്ള പിന്നത്തെ സീസണിന് വേണ്ടിയിട്ട് ഒരു കൊല്ലം കഷ്ടപ്പെട്ട് പ്രയത്നിച്ച് വർക്കൗട്ട് ചെയ്തതിൻ്റെ ഫലമാണ് ഇപ്പോൾ കിട്ടിയ സൗത്ത് ഇന്ത്യ ആയാലും കേരള ആയാലും തൃശ്ശൂരായാലും വളരെയധികം അഭിമാനമുണ്ട്.
ടൈറ്റിലുകൾ സ്വന്തമാക്കിയതോടെ ട്രെയിനർ അഖിലിന്റെ നേതൃത്വത്തിൽ ചിട്ടയായ പരിശീലനം.
അവരെ സംബന്ധിച്ച് അവൻ പണിയെടുത്ത് അതും കഴിഞ്ഞ് വന്നിട്ടാണ് വൈകുന്നേരം വർക്കൗട്ട് ചെയ്യുക. ആദ്യത്തെ കുറച്ച് നാൾ ഒരു നേരം മാത്രം നമ്മൾ വർക്കൗട്ട് ഉണ്ടാവുള്ളൂ. പിന്നത്തെ കോമ്പറ്റീഷൻ അടുക്കും തോറും നമുക്ക് രണ്ട് നേരം വർക്കൗട്ട് ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഡയറ്റ് കാര്യങ്ങളൊക്കെ പിടിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ടയേർഡ്നെസ് ഫീൽ ചെയ്യും. അതൊക്കെ തരണം ചെയ്തിട്ടാണ് ആ വർക്കിൻ്റെ ഒരു ഇതിലും വന്ന് ഇങ്ങനെ വർക്കൗട്ട് ചെയ്യണത്. അതിൽ നമ്മൾ വളരെയധികം സപ്പോർട്ട് ചെയ്യേണ്ടതും നമുക്ക് പറ്റാത്തൊരു കാര്യം എന്നുള്ള പോലത്തെ ഒരു പരിപാടിയാണത്.
ജോലി സമയത്തെ ഇടവേളകൾ ഇതിനായി ഉപയോഗിക്കുന്നു.
നമ്മൾ ഡയറ്റ് കൊടുക്കുക, അവർക്ക് മുട്ടയുണ്ടാവും, ചിക്കൻ ഉണ്ടാവും, കാർബോഹൈഡ്രേറ്റ് റൈസ് ഉണ്ടാവും, സ്വീറ്റ് പൊട്ടാറ്റോ ഉണ്ടാവും. അതിൽ കോമ്പറ്റീഷൻ്റെ ഓരോരുത്തരുടെ ബോഡി കണ്ടീഷൻ അനുസരിച്ച് കാർബ് ചിലപ്പോൾ കട്ട് ചെയ്യേണ്ട ടൈമൊക്കെ വരും. അപ്പോൾ ആ ടൈമിലൊക്കെ ഭയങ്കര ടയേർഡാണ്. കാരണം വർക്കുണ്ട്, അത് കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ വർക്കൗട്ട് ചെയ്യണം. ഷുഗർ, ഓയിൽ, കാർബോഹൈഡ്രേറ്റ് ഒക്കെ കട്ട് ചെയ്യുമ്പോൾ ഭയങ്കര മൂഡ് സ്വിങ്സ് ഒക്കെയാണ്. അതിൻ്റെ ഇടയിൽ വന്ന് വർക്കൗട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇത്തിരി സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കഷ്ടപ്പെട്ടാൽ തന്നെ നേടിയെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ് അതൊക്കെ.
കാപ്പ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്ന ബോഡി ബിൽഡിംഗ് മത്സരങ്ങളിൽ അറുപത്തിയഞ്ച് കിലോ സബ് ജൂനിയർ വിഭാഗത്തിലാണ് Samrat Ghosh mister Thrissur, mister Kerala എന്നീ പട്ടങ്ങൾ കരസ്ഥമാക്കിയത്.
ഇനി അങ്ങോട്ട് മിസ്റ്റർ ഇന്ത്യയുടെ കോമ്പറ്റീഷൻ ഉണ്ട്. കാപ്പ അസോസിയേഷൻ്റെ അണ്ടറിലാണ് ഇപ്പോൾ ഉള്ള കോമ്പറ്റീഷൻസൊക്കെ ചെയ്തത്. അവരുടെ തന്നെ മിസ്റ്റർ ഇന്ത്യ കോമ്പറ്റീഷൻ ഉണ്ട്. ഇപ്പോൾ ദേ ന്യൂ സീസൺ സ്റ്റാർട്ട് ചെയ്യാറായി. അപ്പോൾ വീണ്ടും ഞങ്ങൾ പുതിയ കോമ്പറ്റീഷനുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ പരിപാടികളിലാണ് ഇപ്പോൾ.
സൗത്ത് ഇന്ത്യയിൽ നടന്ന സബ് ജൂനിയർ ബോഡി ബിൽഡിംഗ് മത്സരങ്ങളിൽ സെക്കൻഡ് റണ്ണറപ്പും സമ്രാട്ടായിരുന്നു. മിസ്റ്റർ ഇന്ത്യ മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പും സമ്രാട്ട് തുടങ്ങിക്കഴിഞ്ഞു. ടൈറ്റിലുകൾ ജയിക്കുന്നതിനിടയിൽ മേസ്തിരിയായി പ്രൊമോഷൻ ലഭിച്ചു. നിർമ്മാണം നടക്കുന്ന കെട്ടിടങ്ങളിൽ സമ്രാട്ട് പണിക്കും പോകുന്നുണ്ട്. സ്വന്തം നാട്ടിൽ മുന്നൂറ് രൂപ മാത്രമായിരുന്നു ഒരു ദിവസത്തെ വേതനം. ഇവിടെ ആയിരം രൂപ കൂലി ലഭിക്കുന്നതിനാൽ ശരീര സൗന്ദര്യം നിലനിർത്താൻ സാധിക്കുന്നതായും കൂടെ എല്ലാ പണികളും ചെയ്യുന്നുണ്ടെന്നും സമ്രാട്ട് ഘോഷ് തനിക്കറിയാവുന്ന മലയാളത്തിൽ പറയുന്നു.
പിന്നെ കേരളത്തിൽ വന്നത് അഞ്ച് വർഷമായി. പിന്നെ ടേപ്പ് പണിക്കാർ, മേസൺ പണി ചെയ്യും. ഓ മാക്സിമം എട്ട് മണി ടു ഒമ്പത് മണി പോവും.
മാന്യമായ ശമ്പളം സമ്പാദ്യമാക്കി മാറ്റിയും ശരീര സൗന്ദര്യം സംരക്ഷിച്ച് അംഗീകാരം നേടിയും മനം നിറഞ്ഞു നിൽക്കുന്ന സമ്രാട്ട് ഘോഷിന് ഇപ്പോൾ സ്വദേശത്തേക്ക് മടങ്ങാൻ താൽപ്പര്യമില്ല. മലയാള മണ്ണ് തന്നെ ചേർത്ത് പിടിച്ചെന്നും ഇവിടം വിട്ടുമടങ്ങാൻ ഉദ്ദേശവുമില്ലെന്നാണ് സമ്രാട്ടിന്റെ മറുപടി. ശാരീരിക അധ്വാനമുള്ള പണികൾക്കിടയിലും സമയം കണ്ടെത്തിയുള്ള വ്യായാമം മലയാളികൾക്ക് അത്ര പരിചിതമല്ലാത്ത ഹോബിയാണ്.
സമ്രാട്ട് ഒരു ഇച്ഛാശക്തിയുടെ പ്രതീകമാണ്.
അപ്പോൾ അവർ ഇപ്പോൾ എനിക്ക് ചെയ്യാൻ ഞാൻ ഏകദേശം ഇപ്പോൾ കോമ്പറ്റീഷൻസൊക്കെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ എനിക്ക് കൂടുതൽ നേടാൻ പറ്റാത്തത് അവരെ കൊണ്ട് നേടിയെടുക്കണം. ഇവിടെയും വേറെ കുറേ പിള്ളേരും അതിനുള്ള പ്രിപ്പറേഷനിലൊക്കെയാണ് ഓൾറെഡി ബോഡി ബിൽഡിംഗ് ഒക്കെ ചെയ്യുന്നത് വരുന്നുണ്ട്. അപ്പോൾ അതിൽ വളരെ സന്തോഷമുണ്ട്.
വൈകിട്ടെന്താ പരിപാടി എന്ന ചോദ്യത്തിന് ശരിയുത്തരം സമ്രാട്ട് നമുക്ക് പറഞ്ഞു തരുന്നു.
ബേസിക്കായിട്ട് നമ്മളെന്താ ചെയ്യുകയെന്ന് വെച്ചാൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് ടെൻ മിനിറ്റ്സ് നമ്മൾ കുറച്ച് നേരം കാർഡിയോ ചെയ്യും, ആപ്സിന് വർക്കൗട്ട് ചെയ്യും. അതിനുശേഷം നമ്മൾ മസിൽ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യും. മെയിനായിട്ട് മസിൽ വർക്കൗട്ടാണ് നമ്മൾ ഫോക്കസ് ചെയ്ത് പോവുക. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വീണ്ടും അഗെയിൻ വർക്കൗട്ടിന് ശേഷം വീണ്ടും കാർഡിയോ ചെയ്യും. അങ്ങനെയാണ് പോകുന്നത്. രണ്ട് മസിൽ വെച്ചൊക്കെ വർക്കൗട്ട് ചെയ്യും.
സെൻട്രൽ മാഗസിനിൽ ഉൾപ്പെടുത്തേണ്ട സമാനമായ കാഴ്ചാനുഭവങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ടെങ്കിൽ ഞങ്ങളോട് പറയുക. പുതിയ കാഴ്ചകളും പുതിയ അനുഭവങ്ങളും പുതിയ വിശേഷങ്ങളുമായി സെൻട്രൽ മാഗസിൻ വീണ്ടും അടുത്തയാഴ്ച. നന്ദി, നമസ്കാരം.